ഇന്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് family wedding centre family day ആഘോഷിച്ചു. ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം ഒരു ദിനം ആഘോഷിക്കുക എന്ന ആശയം മുൻനിർത്തിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഫാമിലി ഡേ അനുബന്ധിച്ച് S S L C plus two വിജയികൾക്കും family centre corporate നടത്തിയ ടൂർണമെന്റ് വിജയികൾക്കുമുള്ള മൊമന്റോ വിതരണവും നടന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറാ, കുറുമൊഴിപ്പുഴയോരം കിനാവിൻ കുടമുല്ല വിടരാറായി, അണിമുറ്റത്തൊരു കോണിൽ രാവിൻ മണിവിളക്കെരിയാറായി. ഗോപപ്പെൺകൊടിമാരുടെ ഓമൽ പീലിക്കനവ് കവർന്നിടാം, മായക്കാഴ്ചകളോടെ മനസ്സിലെ മിന്നും പൊന്നുമണിഞ്ഞിടാം. നന്ദൻ ചോര നവനിത ചോര മുരളിയിലൊരു ചെറു നറുമൊഴി.
ഇന്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനായി ഫാമിലി ഡേ ആഘോഷിച്ചു. ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും ഫാമിലി ഡേ നടത്തപ്പെടുകയുണ്ടായി. ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം ഒരു ദിനം ആഘോഷിക്കുക എന്ന ആശയം മുൻനിർത്തിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചതെന്ന് family wedding centre general manager Saibath K V പറഞ്ഞു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ച അഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ merchant association president Abdul Salam, Kerala Textiles and Garments Dealers Association working പ്രസിഡന്റും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജ്മെന്റ് ഡയറക്ടറുമായ മുജീബ് റഹ്മാൻ എന്നിവർ ആശംസ അറിയിച്ചു സംസാരിച്ചു.
ഒന്നോടെ കൂടുന്നേ, ആഘോഷമേളങ്ങൾ എങ്ങെങ്ങും കേൾക്കുന്നേ.
അനുദിനം വികസന പാതയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു വടകരയുടെ മണ്ണ്, വടകരയുടെ സമീപ പ്രദേശത്തുള്ള നമ്മുടെ ഈ ഒരു വടകര ജനങ്ങളുടെ സഹകരണ
പരിപാടിയിൽ family wedding assistant general manager Ashraf K Y നന്ദി പറഞ്ഞു.
കഞ്ചകപ്പുമാരനെ കാണാൻ നെഞ്ചുലഞ്ഞു നിന്നു നീ, കള്ളനവനൊന്നു വന്നാലോ തണ്ടൊടിഞ്ഞ താമര.
താനേ പൂച്ചൊരിയും ചെമ്പകപ്പൂന്തോപ്പിനുള്ളിൽ രാവിൽ വന്നണയും പനിമതി പാലൊളി നീ.
ഓ നാളെ നിന്നറയിൽ കുളിർക്കാറ്റോടി വരും, കൂടെ പൂങ്കുയിലിൻ ഈണം തേടി വരും.
അറിവാനേ, മണിമുത്തി ഒരു പൊന്നേ.
ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികളിൽ എസ് എസ് എൽ സി ഉന്നത വിജയം നേടിയവർക്കും പ്ലസ് ടു ഉന്നത വിജയം നേടിയവർക്കുമുള്ള മൊമെന്റോ വിതരണവും ഫാമിലി സെന്റർ കോർപ്പറേറ്റ് നടത്തിയ ടൂർണമെന്റ് വിജയികൾക്കും ഫാമിലി ഡേ അനുബന്ധിച്ച് കലാപരിപാടിയിൽ പങ്കെടുത്ത ഫാമിലി മെമ്പേഴ്സിനുള്ള മൊമെന്റോ വിതരണവും വേദിയിൽ വെച്ച് നടന്നു. പരിപാടിയോടനുബന്ധിച്ച് ഫാമിലി ഒരുക്കിയ മ്യൂസിക് ഇവന്റും നടന്നു.
മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ എവിടെ പോയടി കണ്ണൻ?
മധുവിധു കാലമല്ലേ, മധുരയ്ക്ക് പോയതല്ലേ, മണിമയിൽ തേനിരുന്നു മറന്നിട്ട് പോയതല്ലേ.
നറുവെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ. മൈക്കരുമ്പിയം മേയ്ക്കും, മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ എവിടെ പോയടി കണ്ണൻ?
നീയെറിഞ്ഞ മഴ മിന്നലേറ്റതറിയാതെ ഞാനാ മാറി വീണു മിഴിപ്പൂട്ടി നിന്നതറിയാമോ കണ്ണേ?
മെല്ലെ മുന്നിൽ ഒളിച്ചിരിക്കില്ലേ കുയിൽ കിളി കുളിരട്ടെ ഞാൻ.
എന്നും നിന്റെ മിഴിക്കടുത്തില്ലേ മയിൽ പിടെ മയങ്ങട്ടെ ഞാൻ.
News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.